ഓപ്പറേഷൻ ലൈഫിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ തൃശൂർ ജില്ലയിലെ പതിനൊന്ന് സ്ഥാപനങ്ങൾക്ക് പ്രവർത്തനം നിർത്തിവെക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നോട്ടീസ്. മഴക്കാലത്തോടനുബന്ധിച്ചുണ്ടാകുന്ന രോഗങ്ങൾ, ഭക്ഷ്യവിഷബാധ എന്നിവ തടയുക, ശുചിത്വവും സുരക്ഷിത ഭക്ഷണവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ജില്ലയിൽ രണ്ട് ദിവസങ്ങളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത്. പതിനൊന്ന് സ്ക്വാഡുകളായി തിരിഞ്ഞു നടത്തിയ പരിശോധനയിൽ ഗുരുതര നിയമലംഘനങ്ങൾ കണ്ടെത്തിയ പതിനൊന്ന് സ്ഥാപനങ്ങൾക്ക് പ്രവർത്തനം നിർത്തിവെക്കുന്നതിനുള്ള നോട്ടീസ് നൽകി. അറുപത്തിയഞ്ച് സ്ഥാപനങ്ങൾക്ക് പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനുള്ള നോട്ടീസും നൽകി. പഴം, പച്ചക്കറി എന്നിവയിലെ കീടനാശിനികളുടെ സാന്നിധ്യം പരിശോധിക്കുന്നതിനായി അറുപത്തിയഞ്ച് സാമ്പിളുകൾ ശേഖരിച്ചു. ശക്തൻ സ്റ്റാൻഡിലെ നൈസ് റെസ്റ്റോറന്റ്, ശക്തൻ സ്റ്റാൻഡിന് പരിസരത്ത് പ്രവർത്തിക്കുന്ന തട്ടുകട, T W C C S ബിൽഡിംഗിലെ restaurant, Chavakkad കൃഷ്ണേട്ടന്റെ ചായക്കട, ചാവക്കാട് കൂടെ restaurant, Guruvayur Thycaud Galaxy bakery, Kunnamkulam M K K vegetables, Irinjalakuda cafe delight, Niju's tea club, Arimpur Tinku bakery, new star hotel എന്നീ സ്ഥാപനങ്ങൾക്കാണ് പ്രവർത്തനം നിർത്തിവെച്ചത്. ന്യൂനതകൾ പരിഹരിക്കുന്നവരെ പ്രവർത്തനം നിർത്തിവെക്കുന്നതിനുള്ള നോട്ടീസ് നൽകി.